അപ്പൊ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലെ പഴയ ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ പഴയ മുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേസ്റ്റ് ആയിട്ടുള്ള തുണി, അതാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് പ്ലാസ്റ്റിക്കിന്റെ ചാക്കാണ്. അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള ചാക്ക്, ഞാൻ വലിയൊരു ചാക്കിന്റെ പകുതി ഭാഗമാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിനി രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ നീളം വേണ്ടത് ഇരുപത് ഇഞ്ചും വീതി വേണ്ടത് പതിനഞ്ച് ഇഞ്ചുമാണ്. അപ്പൊ നമ്മൾ ഇതിനായിട്ട് എന്ത് തുണിയാണ് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അത് എടുക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചാക്കുണ്ടല്ലോ, അത് ഇതിന് മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ നീളവും വീതിക്ക് അനുസരിച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചാക്കിന്റെ മുകളിലേക്കായിട്ട് ഈ തുണി വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ അരികു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ ചാക്ക് രണ്ടായിട്ടല്ലേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആ രണ്ടും നമ്മൾ ഈ ഒരു രീതിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സിബാണ്. അപ്പൊ അതിനായിട്ട് നിങ്ങൾ കാശൊന്നും മുടക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും പഴയ ബാഗിന്റെ സിബുകളൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി. അപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പഴയ ബാഗിന്റെ സിബ് തന്നെയാണ്. കുറച്ച് നീളത്തിലുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് വേർപെടുത്തി കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ മുകളിലേക്കായിട്ട് ഈ സിബ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ബാക്ക് സൈഡ് ആയിട്ട് വേണം വെച്ച് കൊടുക്കുക സിബിന്റെ. എന്നിട്ട് അരികു ഭാഗത്തായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ഭാഗത്ത് കുറച്ച് ചാക്കിന്റെ തുണിയുടെ ഭാഗമൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ കവർ ചെയ്യാനായിട്ട് ഇതുപോലെ നീളത്തിലൊരു തുണി കട്ട് ചെയ്തിട്ട് സിബ് വെച്ച് കൊടുത്തില്ലേ, അതിന്റെ അരികിലൂടെ ആയിട്ട് ഈ തുണി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഇതിന് പുറം ഭാഗത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അടുത്ത ഭാഗം കൂടെ ഈ ഒരു രീതിക്ക് തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ അതാ രണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സിബ് വെച്ച ഭാഗം ഒരുമിച്ച് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സിബിന്റെ ഭാഗം നമുക്കൊന്ന് ശരിയാക്കി എടുക്കാം. അപ്പൊ അതാ നമ്മൾ സിബൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് എന്താ വേണ്ടത്, ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം, ചാക്ക് മുകളിൽ വരുന്ന രീതിയിൽ. ഇനി നമുക്കുണ്ടല്ലോ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ആറിഞ്ച് നീളത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ മാർക്ക് ചെയ്തതെല്ലാം കൂടെ ജോയിന്റ് ആക്കിയിട്ട് ഇങ്ങനെ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല ഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് അര ഇഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഉൾഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഈ ഒരു രീതിക്ക്. ഇനി എന്താ വേണ്ടത്, ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. നല്ല ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തില്ല ആ ഒരു ഭാഗമാണ്. അവിടെ നമ്മൾ വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്യുക ഒരു അരഞ്ച് വിട്ടിട്ട്. ഇനി നമ്മൾ നേരത്തെ ചാക്കിന്റെ മുകളിൽ ഒരു ആറിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുത്തില്ലേ, ആ ഒരു ഭാഗം പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ ഓരോ കോർണർ ഭാഗത്തുനിന്ന് രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു ബോക്സ് പോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതുപോലെ നമ്മൾ നാല് സൈഡിലും ഈ ഒരു രീതിക്ക് തന്നെ വരച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ നാല് സൈഡിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം നാല് സൈഡിലും. അപ്പൊ ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്ക് സിബ് ജോയിൻ ചെയ്തിട്ടുള്ള ആ ഒരു രണ്ട് സൈഡ് ഭാഗവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ നമ്മൾ ആ ബോക്സ് പോലെ കട്ട് ചെയ്തെടുത്തില്ലേ നാല് ഭാഗത്തും, അത് ഇതുപോലെ പിടിക്കുക, കൂട്ടി പിടിക്കുക, എന്നിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നാല് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ചാക്കിന്റെ ഭാഗം പുറത്തേക്ക് കാണാതിരിക്കാനായിട്ട് ഇതുപോലെ തുണി കൊണ്ട് ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ദാ ഈ ഒരു രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡിലും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിബ് തുറന്നിട്ട് നല്ല ഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ദാ ഇത്ര തന്നെ ഉള്ളൂ, നമ്മുടെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. നമുക്ക് ചെറിയ ബാഗാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഒത്തിരി വലിയ ബാഗാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമുക്കിത് തുണികൾ സ്റ്റോർ ചെയ്യാനായിട്ടും അല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സാധനങ്ങളാണ് സ്റ്റോർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിക്കായാലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ചെറിയ രീതിക്കെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുക എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.